ഒന്നും കാണാത്ത തിരക്കാണ് നമ്മൾ ഇന്ന് കൊല്ലം ബീച്ചിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബം കുട്ടികളായിട്ട് വരുന്ന ആൾക്കാർ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കാൻ വേണ്ടി നോക്കുക. ബീച്ചിൽ പോകാൻ പറ്റത്തില്ലേ? ബീച്ചിൽ പോകാൻ പറ്റത്തില്ല. നമ്മളിതാ ബീച്ചിലേക്ക് വന്നതാണ് ഗൈസ്. അപ്പോഴത്തേക്കാ ഇവിടെ ഫുള്ള് ബാരിക്കേഡൊക്കെ ഇട്ട് പോലീസുകാർ അടച്ചു വെച്ചു. എന്താണ് നിനക്ക് പറയാനുള്ളതിനെ പറ്റി? എന്താണ് ഈ കൊല്ലം ബീച്ചിൽ നടക്കുന്നത്? ഇത്ര തിരക്ക് വരാനുള്ള കാര്യം എന്താണ്? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കായി നമ്മൾ വീഡിയോ മൊത്തം കാണുക. ഗൈസ്, നമ്മളിതാ കൊല്ലം ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ പോയിട്ട് നമ്മൾ ഫുൾ വിശേഷങ്ങൾ കാണിക്കുന്നതായിരിക്കും. നമ്മൾ ആറ്റുനോറ്റ് കൊല്ലം ബീച്ചിലോട്ട് വരാൻ പോയതാണ്. അപ്പോഴത്തേക്കാണ് എന്തോ ചൂട്ട് ബ്ലോക്ക് ബ്ലോക്ക് ഫുൾ ബ്ലോക്ക്. ഈ പുള്ളിക്കാരന്റെ സൈക്കിളൊക്കെ നമ്മൾ തള്ളിയിട്ടിട്ടുണ്ട് കേട്ടോ. ആരും നോക്കാതെ അറിയാതെ തട്ടിയിട്ടതാണ്. ഇവരാണ് കേട്ടോ പുള്ളി, ഇവനാണ് തട്ടിയിട്ടത്. ഞാനാ. നമ്മൾ വേണ്ട ബ്ലോ ഈ ബ്ലോക്കൊക്കെ പിന്നിട്ട് നമ്മളിതാ പോകുന്നത്. നിങ്ങൾ ഓക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. കാര്യം കുറെ കുറെ ഫാമിലീസ് ഒക്കെ ഉണ്ട്. നല്ല തിരക്കാണ് തോന്നുന്നു. നമ്മളിപ്പോ വന്നപ്പോഴത്തെ ചെറിയൊരു മഴ ഒന്ന് ചാറിയായിരുന്നു. ഇപ്പൊ മഴ തോന്നിക്കുവാണ്. എത്രയും പെട്ടെന്ന് ബീച്ചിലേക്ക് എത്തണം. നമ്മൾ രണ്ടു ഫ്രണ്ട്സ് അവിടെ എത്തിക്കഴിഞ്ഞു. അമ്മ ഫോണിൽ കൂടെ നമ്മളെ നല്ല വാക്കുകൾ പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇത് വൈകുന്നോറും അവിടുത്തെ കളക്ഷൻസ് അവിടുത്തെ ആൾക്കാർ പൊക്കോണ്ടിരിക്കും. നമ്മളാണ് ബീച്ചിലെ പാലം എത്താറ കേട്ടോ. എന്തോ ബ്ലോക്ക് ഉണ്ട് ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് നമ്മൾ കണ്ടിട്ടില്ല സാധാരണ. പോലീസ് നമ്മളെ തിരിച്ചു വിടുന്നുണ്ട് കേട്ടോ. എന്തോ വിഷയമുണ്ട് ഗൈസ്. എന്തോ വിഷയം? ബീച്ചിൽ പോകാൻ പറ്റത്തില്ല, ബീച്ചിൽ പോകാൻ പറ്റത്തില്ലേ? ആ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ട് നമ്മളെ കറക്കി വിടുന്നത് കേട്ടോ. ഞാൻ കണ്ടിട്ടുമില്ല. ബീച്ച് വർഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കൊല്ലം ബീച്ച് ഇങ്ങനെ കറക്കി വിടുന്ന ആദ്യമായിട്ട് കാണുന്നത്. എന്താ അറിയാൻ വയ്യ. ആ ബാക്കി നോക്കണം. ഇത് വട്ടം കാണണോ? ഇത് നമ്മെന്ത് അറബി ബീച്ചിൽ പോകാൻ പറ്റത്തില്ലേ? ബീച്ചിൽ പോകാൻ പറ്റത്തില്ല. ബീച്ചിലോട്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതാണ് നമ്മൾ ബീച്ചിൽ പോവാ. ബീച്ചിൽ ഇറങ്ങിയാലുള്ള കുഴപ്പമില്ല, നമ്മൾ പോകുമല്ലോ, വണ്ടി വരെ വെച്ച് നടന്നു പോകും. നമ്മളെന്ത് ചെയ്യുന്നറിയോ കുട്ടു? നമ്മൾ വണ്ടി എടുത്ത് ഇങ്ങനെ പെല്ലെ ഇതാ ഈ ഒരു സൈഡിലേക്ക് വെക്കും. ഇതാ നമ്മൾ ഒരു റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ഈ ഒരു റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത റൗണ്ടിലേക്കാണ് ഇനി പൂർത്തീകരിക്കാൻ പോണത്. അടുത്ത റൗണ്ട് നമ്മൾ ഇങ്ങോട്ട് കയറ്റി വെക്കുവാണ്. വെക്കടാ. ബീച്ച് നമ്മൾ കാണിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ബീച്ച് കാണിച്ചിരിക്കും. പാടാ.
പോലീസുകാർ നമ്മളെ ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഗൈസ്. എന്തിനാ അറിയത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ ചേട്ടന്റെ ബ്ലോക്ക് ഇവിടെ ബ്ലോക്ക് എന്ത് വിഷയം എന്തുവാ? ബീച്ചിലെ തിരക്കാരണ ഗൈസ് ഇവിടെ അടച്ചിട്ടേക്കുന്നത്. ഇത്രയും തിരക്ക് എന്ത് ബീച്ചിൽ തോന്നുന്നു ഇത്ര തിരക്ക്? ദാ വണ്ടി തടഞ്ഞിട്ടേക്കാണ്, നമ്മൾ നടന്നാണ് ബീച്ചിൽ പോകുന്നത്. വാ ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കണം, പ്രായത്തിൽ ഒരുപാട് പ്രായമുള്ള ആൾക്കാരൊക്കെ നടന്നു പോകുന്ന ബീച്ച് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കണം എന്ന് പറഞ്ഞാല് ശരിയുള്ള കാര്യമല്ല. ശരിയാണോ ബ്രോ? ശരിയല്ല. നമ്മളിതാ ബീച്ചിലേക്ക് വന്നതാണ് ഗൈസ്. അപ്പോഴത്തേക്കാ ഇവിടെ ഫുള്ള് ബാരിക്കേഡൊക്കെ ഇട്ട് പോലീസുകാർ അടച്ചു വെച്ചു. എന്താണ് നിനക്ക് പറയാനുള്ളത് അതിനെ പറ്റി?
നമ്മൾ ഇതുവരെ കാണാത്തൊരു തിരക്കാണ് നമ്മൾ ബീച്ചിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാണ് അവർ പറയുന്നത്. നമ്മൾ കണ്ടില്ല, നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. ഇവിടെ നിന്നും ആരുമില്ല, നമ്മളെ മുന്നിൽ ആരുമില്ല. ഗ്രില്ല് തുറന്നകത്ത് കയറിയപ്പോഴത്തേക്ക് ഞങ്ങൾ നടന്നു വരുവാ. പക്ഷെ ഇവിടെ നിന്നും ആരുമില്ല, സത്യമായിട്ട് ആരുമില്ല. ഈ ബീച്ച് ചെല്ലുമ്പോ എന്താവും നമുക്ക് കണ്ടറിയാം.
അതെന്താണെന്നറിയോ, നമ്മൾ ഇങ്ങോട്ട് വണ്ടി വിടുന്നില്ലല്ലേ.
ഇങ്ങോട്ട് വണ്ടി വരുന്ന ഫുള്ള് ഇതൊക്കെ വണ്ടിയാണ്.
ആ
ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരെ പോകുന്നു കേട്ടോ. നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാരെ അവിടെ തടഞ്ഞു നിർത്തിയേക്കാണ് ഗൈസ്, തടഞ്ഞു നിർത്തിയേക്കാണ് അല്ലേ? ബൈ കിധർ ഹേ?
Vijayawada.
Vijayawada. By ഈ വണ്ടി അവിടെ വെഹിക്കിൾ സ്റ്റോപ്പ് Your opinion?
ഓക്കെ. अच्छे.
അച്ഛേ ഓക്കെ ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ കടന്ന് ചെയ്യാണ്. ബായ് പറഞ്ഞു, ബായ് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നടക്കാം. ചേട്ടാ ബീച്ചിൽ തിരക്കണ്ടോ? ബീച്ചിൽ തിരക്കണ്ടോ? ആ എന്നൊന്നും ഇല്ലാത്ത തിരക്കാൻ തോന്നുന്നു നമ്മൾ ബീച്ച്, കൊല്ലം ബീച്ച് കാണാൻ പോകുന്നത്. ഇതെന്തോ എന്നും വരുന്നതിന്റെ പുതുമയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അമ്മാതിരി തിരക്ക്. ഒരു കാറ അങ്ങനെ വണ്ടി മൊത്തം പറഞ്ഞ വണ്ടി പോകുന്നുണ്ടല്ലോ ഗൈസ്. നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ ഗൈസ് വരാത്തത്. എന്തുമാ ഇവിടെ എന്നും കാണാത്ത തിരക്കാണ് നമ്മൾ ഇന്ന് കൊല്ലം ബീച്ചിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബം കുട്ടികളായിട്ട് വരുന്ന ആൾക്കാർ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കാൻ വേണ്ടി നോക്കുക, ചുമ്മാതെ ഇവിടെ തിരക്ക് കൂട്ടാതിരിക്കുക എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇഷ്ടം കണക്ക് നിങ്ങൾ ചെയ്യുക. കേട്ടോ, പോലീസ് മൊത്തം പോലീസാണ് നിങ്ങളോ ഒരു സംഘർഷാവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ഒന്നുമില്ല, തിരക്കാണ് കേട്ടോ, അതേ മാത്രമേ ഉള്ളൂ. സത്യം ഒരു ഉത്സവപ്പറമ്പ് ഉള്ളതാണ് കാളുണ്ട് ഇവിടെ മൊത്തം. എന്താണ് ഈ കൊല്ലം ബീച്ചിൽ നടക്കുന്നത്? ഇത്ര തിരക്ക് വരാനുള്ള കാര്യം എന്താണ്? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കായി നമ്മൾ വീഡിയോ മൊത്തം കാണുക. എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. എന്ത് പരിപാടി നടക്കുന്ന? പടം പരിപാടി ഉണ്ടോ ചേച്ചി? ഇതിൽ പരിപാടി ഉണ്ടോ?
അവിടെ എന്നുമില്ലാത്ത തിരക്കാണ് നമ്മൾ ഇന്ന് ബീച്ചിൽ കണ്ടോണ്ടിരിക്കുന്നത്. കാര്യം അതുകൊണ്ടാണ് പോലീസുകാർ അവിടെ മൊത്തം നമ്മളെ തടഞ്ഞു നിർത്തിയേക്കുന്നത്. ബടാ തിരക്കാണ് നമ്മൾ ബീച്ചിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ട് എങ്ങനെയുണ്ട്? തിരക്കാരുണ്ട്?
നല്ല തിരക്കുണ്ട്, അടിപൊളി തിരക്കുണ്ട്.
പോലീസുകാർ മൊത്തത്തിൽ ബ്ലോക്ക് ആക്കേണ്ട അത്ര തിരക്കുകളും കാര്യങ്ങളൊന്നും എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. കാര്യം അതിനുള്ള തിരക്കൊന്നുമില്ല കേട്ടോ. ന്യൂ ഇയറിനുണ്ടാവുന്ന അത്ര പോലും തിരക്ക് ഇവിടെ ഇപ്പൊ ഇല്ല. പക്ഷെ ന്യൂ ഇയറിന് പോലും ബ്ലോക്കിംഗ് ഇല്ല. ഇവിടെ ഭയങ്കര ബ്ലോക്ക് ചെയ്തേക്കുന്ന എന്തിനാ അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മള് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ബീച്ചിന്റെ ഭംഗി കൂട്ടുന്ന പ്രധാനപ്പെട്ട ഇവിടുത്തെ ആൾക്കാരാണ് ഇതൊക്കെ കേട്ടോ. ഇതൊന്നുമില്ലെങ്കിൽ നമുക്കിവിടെ ബീച്ചില്ല. കൂട്ടായപാടത്ത് കടൽ അവിടെ വെച്ചപ്പോഴത്തേക്ക് മണലെടുത്ത് അവിടെ പോകണം. മണൽ നിൽക്കുന്നതല്ല, മണല മണൽ. ഗൈസ്, നമ്മളെ പയ്യന്മാർ അവിടെ ഉണ്ട്. ബാഹുബലി സിനിമയ്ക്കകത്ത് അതുകൂടാതെ ധീര സിനിമയ്ക്കകത്തൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സെലിബ്രിറ്റിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതാണ്, ഇതാണ് ബാഹുബലിക്കകത്തൊക്കെ അഭിനയിച്ച കുതിര. ഇവിടെ പേരെന്താ കുതിരടാ?
ദിയ ദിയ
ദിയ. ഇതാണ് ബാഹുബലി ദിയ ധീര സിനിമയ്ക്കകത്തൊക്കെ അഭിനയിച്ച കുതിരയാണ് ഗൈസ്. ഗൈസ്, ആണ് ഇപ്പൊ കടയിൽ കയറി വിലപേശി എടുക്കുന്നത് നമ്മുടെ കൂട്ടത്തിലെ കുറുമ്പനാണ് കുഞ്ചുണ്ണി. മറ്റേ സ്ഥിതിയാണ് ഗൈസ്. ഏ ഓ സൂര്യ സുരേഷ് കൊള്ളായിരുന്നു ഗൈസ്.
എന്തിനാ ഞാനതിൽ പറിക്കുന്നത്? വേറെ തരത്തില്ലേ?
എങ്ങനെയുണ്ട് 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 സുധി എങ്ങനെയുണ്ട്? ഓ സോസൊക്കെ എടുത്ത് കമത്തുന്നത് ഗൈസ്.
കുട്ടനുണ്ടോ?
മേടിക
പറ്റിയുണ്ട്, അഞ്ചെണ്ണ അടിച്ചു.
നമ്മൾ മേടിക്കാൻ പോണ ഗൈസ്, നമ്മൾ മേടിക്കാൻ പോണ ഗൈസ്.
ഇനി നമ്മളെ വേറെ
ഇനി നമ്മളെ വേറെ ഇതാണ് ഗൈസ് മുളക് ബജി. ഒഴി സോസ് ഒഴി.
നീളത്തിൽ എന്ത്?
ഒരു മുളക് ബജി തിന്നുന്ന രീതിയാണ്. പക്ഷെ വേറെന്തോ കഴിയുന്നതാണ് ലാഘവത്തിൽ അവർ കഴിക്കുന്നു. ഉരുവില്ലെങ്കിലും കഴിക്കാനായിട്ടൊരു കുറവും വരുത്തിട്ടില്ല. പിന്നെ മെയിൻ ആണ് കേട്ടോ. ഞാൻ ഒരു കാശിട്ടില്ലെങ്കിലും രണ്ടും മൂന്നും കഴിക്കും അല്ലേ? ആണോ? കാശ് കിട്ടില്ലെങ്കിലും നല്ല കണക്ക് പുള്ളിയുള്ള രണ്ടു ആൾക്കാരാണ് കാണിക്കാൻ പോകുന്നത്.
എല്ലാം കൂടെ.
നിങ്ങൾ കാശിട്ടില്ലേ? കാശില്ലാത്ത ആൾക്കാരെ കാണിക്കുന്നത്. ഇത് കാശുള്ള ആ ഇതാണ് മെയിൻ. നമ്മളാണ് ബീച്ചിൽ നിൽക്കുവാണ് ഗായ്സ്. ബീച്ചിൽ ഇപ്പൊ എന്തുണ്ടെന്ന് വെച്ചാൽ ബീച്ചിൽ തിരയുണ്ട്, കപ്പലണ്ടി ഉണ്ട്, പിന്നെ ഉണ്ണാവനുണ്ട്, ആ ഈ പറഞ്ഞ കഴിവേറിയവനുണ്ട്, കുട്ടുണ്ട്.
ഒരു പണിയില്ലാത്തവനാണ്, ചുമ്മാ അടക്കുക.
അവിടെ ഇളനെ കാണിച്ചേക്ക്.
ആ പറ പറ രണ്ടു പറ.
അയാളെ പറ്റി ഒന്നും പറയില്ല.
നമുക്കപ്പം ബീച്ച് കണ്ടിട്ട് വരാം. ബീച്ച് കാണാനൊന്നുമില്ല. ബീച്ചിലാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തീരെയാണ്.